ഓ, വിജിമോളുടെ ചിരി കേട്ടിട്ട് എത്ര നാളായി. മാഷേ, ഞങ്ങളുടെ പെങ്ങള് ഞങ്ങളോട് ഇന്നേ വരെ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഒരു കുപ്പിവള പോലും. പക്ഷേ ഇന്നൊന്നും ആവശ്യപ്പെട്ടു. മാഷ കൂടെ ഇനി ഞങ്ങൾ എല്ലാവരും ഉണ്ടാവണമെന്ന്.
മാഷേ, മാഷിനാണെങ്കിൽ പോകാൻ ഒരിടയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ഞങ്ങളും അതുപോലെ ഒരിടയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. എന്നാ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ഗ്യാങ് ആയിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടന്നൂടെ?
ചന്ദ്രു, നീ വിഷമിക്കണ്ട, നിന്റെ കൂടെ എന്നും ഞാനുണ്ടാവും. ദാ നോക്ക്, ഈ നീലക്കടലില് ഈ നിലക്കടല വീണാല് ഈ നിലയിലെ കടലിലും ഈ നിലക്കടലയ്ക്ക് ഒരു നിലയുണ്ടാവൂടാ ചന്ദ്രു, നിലയുണ്ടാവും.
മതിയടാ പങ്ക, ഒരു കാലത്തും മനസ്സമാധാനം തരാതെ നീ എന്നും എന്റെ കൂടെ ഉണ്ടാവല്ലേ?
ഉണ്ടാവും.
നീ ഇങ്ങനെ വെടി പൊട്ടുമ്പോ പൊട്ടുമ്പോ ഞെട്ടാൻ തുടങ്ങിയാലോ ശശാങ്ക?
ഞെട്ടാൻ പോകുന്നതേ ഉള്ളൂ. പൊട്ടാൻ പോകുന്ന കതിനകളായി നിൽക്കുന്നവരെല്ലാം.
അതെ, ഈ കൂത്തരങ്ങ് പൊളിക്കാൻ പോണു, പുതുക്കി പണിയാൻ പോണു എന്നൊക്കെ പറഞ്ഞ് പിരിവ് തുടങ്ങിയിട്ട് ഈ ചിങ്ങത്തി 3 കൊല്ലം തികയും.
അത് തികഞ്ഞോട്ടെ, പക്ഷെ പിരിച്ച പണം തികഞ്ഞില്ല.
നാട്ടുകാരിൽ നിന്ന് ഭീമമായ തുകയൊന്നും പിരിഞ്ഞു കിട്ടിയാലാന്ന് നിങ്ങൾക്കറിയാലോ. രസീത് ഇവിടെ ഇരിപ്പുണ്ട്, വേണേ കയറി വന്ന് നോക്ക്.
രസീതിന്റെ കാര്യം ഒന്നും പറയണ്ട, അത് വെറും കള്ളക്കണക്കാണ്.
അത് ഈ ശശാങ്കന് വരെ അറിയാം.
എനിക്കത് അറിയാമെങ്കിലും ഞാനിതുവരെ പുറത്തു പറഞ്ഞിട്ടില്ല. അറിയൂ?
എന്തായാലും ഈ മാസം തന്നെ കൂത്തരങ്ങ് പൊളിച്ചു പണിയണം,
അല്ലെങ്കിൽ ഞങ്ങൾ പൊളിച്ചു പണിയും.
ആ, എന്നാ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ.
കൂത്തരങ്ങല്ല, നിങ്ങൾ രണ്ടിനെ അടിച്ചു പൊളിക്കുമെന്നാ പറഞ്ഞത്.
സൂക്ഷിച്ച്.
ഈശ്വര നമ്പ്യാര്.
ഈശ്വര. നമ്പ്യാരോ? അപ്പൊ ഇവിടുത്തെ പ്രതിഷ്ഠ മാറ്റിയോ? നമ്പ്യാരായോ?
കാണ്ടടാ, സാക്ഷാൽ ഈശ്വരൻ തന്നല്ലേ ഈ നടന്നു വരുന്നത് നമ്മുടെ നമ്പ്യാർ സാറ്.
വല്ലതും ഒക്കുവോ?
ഒത്തടാ ഒത്തു. അല്ല സാറിവിടെ, സാറിന് എന്നെ മനസ്സിലായില്ലേ? ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്.
എനിക്കറിയാം.
ഇതെന്ത് കല്ല്?
സംഭാവന വാര്യ. സംഭാവന വാര്യ.
സംഭാവന വാര്യര്.
എന്താ ഇവിടെ?
ആ, എനിക്ക് ഇവിടെ ഒരു വഴിപാടുണ്ടായിരുന്നു.
ശശാങ്ക, നിനക്ക് ആളെ മനസ്സിലായില്ലേ? നമുക്കിതുവരെ നല്ലൊരു സംഭാവന തന്നോണ്ടിരുന്ന സാറാ ഈ നമ്പ്യാർ സാറ്.
എന്നിട്ട് കണക്ക് ബുക്കിൽ ഇങ്ങനെ ഒരു പേര് കണ്ടില്ലല്ലോ.
ഒന്ന് മിണ്ടാതിരിക്കടാ. നീ എങ്ങനെ കാണാനാ? നിനക്ക് വെള്ളെഴുത്തല്ലേ? എന്റെ അക്ഷരമാണെങ്കിൽ കുനു കുനു കുനാന്ന് പറഞ്ഞ് ചെറിയ അക്ഷരവും. സാറ് വന്നാട്ടെ, ഒന്ന് മാറി നിൽക്കണ. ഹോ, കേട്ടിട്ട് അത്ഭുതം തോന്നുന്നു. ഇത്രയ്ക്ക് തെമ്മാടിയും താന്തോന്നിയുമായ ഒരു ചെറുക്കൻ ഒരു നിമിഷം കൊണ്ട് മനസ്സുമാറി ഈശ്വരനിലേക്ക് തിരിഞ്ഞിരിക്കുന്നു.
മാത്രമല്ല, ഇപ്പൊ അവൻ കുടുംബകാര്യങ്ങൾ നോക്കുന്നതിലൊക്കെ ബഹുമിടുക്കനായിരിക്കുക. ആ, ഇനി വേണം എനിക്ക് എന്റെ സ്ഥാപനങ്ങളൊക്കെ അവനെ ഒന്ന് ഏൽപ്പിക്കാൻ.
ഇതിപ്പോ നമ്മുടെ കൂത്തരകിന്റെ കാര്യം പറഞ്ഞ പോലെ ആയല്ലോ ശശാങ്ക.
അതെ അതെ,
സാറ് വന്നാട്ടെ.
ചെന്നാട്ടെ.
ഈശ്വര, എന്താണാവോ?
ചിലപ്പോ നമുക്ക് വല്ല സഹായം ചെയ്യാന്ന് പറയൂ.
കണ്ടില്ലേ? ആ സാറേ, ദേ കണ്ടില്ലേ, ആകെ പൊളിഞ്ഞ് പാളീസായി. ഞങ്ങളിത് പൊളിച്ച് കളയാൻ തുടങ്ങിയതാ. പക്ഷെ എന്തോ എന്റെ മനസ്സങ്ങനെ സമ്മതിച്ചില്ല. ഇപ്പൊ 2-3 ദിവസമായി ഉള്ളിൽ നിന്ന് ആരോ പറയുന്നത് പോലെ കൂത്തരങ്ങ് പുതുക്കണം, കൂത്തരങ്ങ് പുതുക്കണമെന്ന്. അതാ ഞാൻ പറഞ്ഞത്, ഈ കൂത്തരങ്ങും സാറിന്റെ മോന്റെ ജാതകവുമായി എന്തോ ബന്ധം കാണും.
ഇത് പൊളിച്ച് പണിയാൻ എന്ത് ചെലവ് വരും?
അയ്യോ, സാറിന് ഇത് വല്ല ഒരു പ്രശ്നമാണോ? ഏറി വന്ന ശശാങ്ക, നീ പോയി രണ്ട് ഇളനീര് വാങ്ങിച്ചോളാ.
ഞാൻ കുടിപ്പിക്കാം.
ഓ, ഒരു 5 ലക്ഷം രൂപയാവും.
That's all.
ആ, ഇതിപ്പോ സാറിന് വലിയ ചെലവായിട്ടൊന്നും കണക്കാക്കണ്ട. സാറിന്റെ മോന്റെ പേര് ചെയ്തൊരു വഴിപാടാണ് എന്നങ്ങോട്ട് കരുതുക.
വരെ റൈറ്റ് വരെ നമുക്ക് ഇതങ്ങ് പൊളിച്ചാലോ?
ആ പിന്നെ
അങ്ങ് പൊളിച്ചേരെ.
എല്ലാവരും ഒരിടത്ത് കൂടി നിൽക്കാൻ ഒരാൾ അപ്പുറത്തോട്ട് ചെല്ല്. എടാ മുരുക, ഒന്ന് വേഗം പൊളിച്ചെടുക്കണം, നാളെ കാലത്ത് പണി തുടങ്ങാനുള്ളതാ. നാളെ ഫണ്ട് വന്നിട്ടും പണി തുടങ്ങിയില്ല എന്ന് വരരുത്. അടിച്ച് പൊളിക്കാതെടാ, പൊളിച്ചടുക്ക്. ആശാനെ ഇവിടെ തന്നെ കാണണേ. എടാ വായി നോക്കി, ഇവിടെ വായി നോക്കി, അങ്ങോട്ട് ഇല്ലടാ.
ഇതെന്താ പൊളിക്കുന്നേ?
ഇതേ പൊളിച്ച് പണിയാൻ പോവുക. ഏതോ ഒരു വലിയ മുതലാളി സംഭാവനയായിട്ട് ചെയ്തതാ. 4-5 ലക്ഷം രൂപ വരും.
ഹോ, അങ്ങേരെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ കുറച്ച് പണം അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കായിരുന്നു.
പോയി ചോദിച്ചോ. അയാൾക്ക് ഒരു തലതിരിഞ്ഞ മകനുണ്ടായിരുന്നു. അവനിപ്പോ നന്നായി തിരിച്ചു വന്ന സന്തോഷത്തിലാ. എന്ത് ചോദിച്ചാലും തരും. ദാനധർമ്മം ചെയ്യണമെങ്കിൽ ആ സാറിനെ കണ്ടു പഠിക്കണം. എന്ത് പറഞ്ഞാലും റൈറ്റ് റൈറ്റ് എന്ന് പറഞ്ഞ ഇറക്കുമല്ലയോ. താനും പോയി ചോദിച്ചോ. അതെ, പൊളിച്ചു തുടങ്ങി. പിന്നെ എല്ലാരും ചോദിക്കാ. അല്ല, എനിക്കൊരു സംശയം ഇല്ലാതില്ല, ഈ പുതുക്കി പണിയാനുള്ള ഫണ്ട് കിട്ടിയിട്ട് പൊളിച്ചാ പോരെന്ന്.
ഫണ്ടോ? നീ ഫണ്ട് കണ്ടിട്ടുണ്ടോടാ? ഫണ്ട് എങ്ങനെ ഇരിക്കും എന്ന് നിനക്കറിയാമോ?
ഇല്ല.
ഈ സാറിന്റെ ഫണ്ടിനെ കുറിച്ച് നിനക്ക് എന്തറിയാം? ഇത് ആരാണെന്ന് അതിന്റെ വിചാരം? സാറ് പൊളിക്കാൻ പറഞ്ഞാ പൊളിക്കുക, പണിയാൻ പറഞ്ഞാ പണിയുക, അത്ര തന്നെ. ചിലപ്പോ 5 ലക്ഷത്തിൽ അല്പം കൂടും.
ആയിക്കോട്ടെ, ആവശ്യത്തിനുള്ള പണം തരാൻ ഞാൻ എന്റെ അളിയനെ ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞു.
നീ പോയി 2-3 കിലോ ഇളനീര് വാങ്ങിച്ചൊരു വാടാ.
തേങ്ങ കൊല അല്ലേ? പിന്നല്ല.
Warrior right.
കെട്ടിടം പൊളിച്ചു തീരാറായി. നാളെ പണി തുടങ്ങണമെന്നും പറഞ്ഞു അച്ഛൻ തന്നെ എല്ലാത്തിനും മുന്നിൽ.
അച്ഛനെയും കൂട്ടി എത്രയും പെട്ടെന്ന് സ്ഥലം വിടുന്നതാ നല്ലത്.
അതിന് അച്ഛൻ സമ്മതിക്കണ്ടേ? 5 ലക്ഷം രൂപ നാളെ രാവിലെ കൊടുക്കാന്ന് ഏറ്റിരിക്കുക.
സാരമില്ല മാഷേ, നമുക്ക് കൊടുക്കാം. 5 അപ്പം കൊണ്ട് 5000 പേരെ ഊട്ടിയ ചരിത്രമുള്ളതല്ലേ.
പിന്നെ പണ്ട് സ്നാപക യോഹന്നാൻ 5 അപ്പം കൊണ്ട് 5000 പേരുമായിട്ട് ഊട്ടി പോയപ്പോ ആ തീ കഥയല്ല. 5 അപ്പം.
ഒന്ന് പോടാപ്പ, ചേട്ടൻ പറ.
വെറും 5 രൂപ സംഭാവന കൊടുത്ത് ഒരു രസീത് വാങ്ങുക.
എന്നിട്ട് ആ രസീതിൽ 5 രൂപ എന്നുള്ളത് 5 ലക്ഷം രൂപയാക്കുക.
KSK Nambiar 5 ലക്ഷം രൂപ. അപ്പോ 5 ലക്ഷം രൂപയും തീർത്തു കൊടുത്തു കഴിഞ്ഞു അല്ലേ?
അതേ അച്ഛാ, പണം അമ്മാവനാ കൊടുത്തു വിട്ടത്.
ആ, ഞാൻ അളിയനെ ടെലഗ്രാം അടിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ നമുക്കിന്ന് രാത്രി തന്നെ തൃക്കോട്ട ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകണം.
ആ,
ഒരു വിശേഷാൽ പൂജയും വഴിപാടും ഒക്കെ ഉണ്ട് അവിടെ.
ദേ പൂജയും വഴിപാടും നടക്കട്ടെ.
ഓ അയ്യോ, ഞാൻ പറയുന്നു ഒന്ന് കേക്ക്. നിങ്ങൾ എല്ലാരും കൂടി എന്റെ മെക്കിട്ട് കയറി എന്നാ കിട്ടാനാ? ഈ കെട്ടിടവും പൊളിച്ചിട്ടേച്ച് രാഖിരാമായന അയാൾ കടന്നുകളയുമെന്ന് ആരെങ്കിലും അറിഞ്ഞോ?
അയാളല്ല ഇവിടെ പ്രശ്നം, അയാൾ തന്ന ഫണ്ടാണ് പ്രശ്നം.
ഫണ്ടോ?
ആ, എന്താ താ ഫണ്ടെന്നൊരു വാക്ക് കേട്ടിട്ടില്ലേ? ഫണ്ട് കണ്ടിട്ടേ ഇല്ലേ? അയാളുടെ ഫണ്ടും കണ്ടിട്ടുള്ളതല്ലേ? മര്യാദയ്ക്ക് വെക്കണോ കാശ്?
ശശാങ്ക, ഈ സമയത്ത് നീ കാല് മാറാതടാ.
എനിക്ക് നിങ്ങളെ വിശ്വാസമല്ല. അയാൾ കാശ് തരാതെ പോയി എന്ന് പറഞ്ഞാൽ ഞാനിത് വിശ്വസിക്കില്ല.
അയ്യോ, നിന്റെ അച്ഛനാണ് സത്യം, ഞാൻ പറഞ്ഞത് മുഴുവൻ സത്യമാ.
ഇതുപോലുള്ള കള്ളസത്യങ്ങൾ ഞാൻ കുറെ കേട്ടിട്ടുള്ളതാ.
ചേട്ടാ, ദേ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
വെറുതെ നോക്കി നിൽക്കാതെ ചില പ്രയോഗങ്ങളോടുകൂടി ചോദിക്കടാ.
അയ്യോ
അടിയടാ അവനെ.
ആരും ബഹളം വെക്കണ്ട, എല്ലാവർക്കും പഠിക്കാനുള്ള അവസരം തരാം.
അയ്യോ ശശാങ്ക, ഓ എനിക്കൊന്ന് മൂത്രമൊഴിക്കണമായിരുന്നു.
കുറെ ഒഴിച്ചതല്ലേ, ഇനി സമയാകുമ്പം പറയാം.
ഇപ്പൊ ആയി.
അതെ, ഒരു കാര്യം അറിയാനുണ്ടായിരുന്നു.
സ്വന്തം കാര്യം തന്നെ എന്താവും അറിയാതിരിക്കാൻ ഞാൻ ഒന്ന് പോടോ.
എന്താ ആശാനെ കാര്യം?
ഒരു KSK Nambiar ഈ ഭാഗത്തുണ്ടെന്നറിഞ്ഞു, ഒന്ന് കണ്ടാ കൊള്ളായിരുന്നു.
KSK Nambiar ആരാ?
അളിയൻ.
ആരാ?
അളിയൻ.
അളിയനാ? എന്റെ ഭഗവതി, അളിയാ.
അമ്മേ,
നിന്റെ അളിയൻ 5 ലക്ഷം രൂപ രൊക്കം ഇവിടെ കൊണ്ട് വെക്കാതെ നീ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല.
അളിയൻ കാശ് കൊണ്ട് വരില്ല, കൊണ്ടുവരാൻ പറ്റില്ല.
എങ്കിൽ നീ ഇവിടെ തന്നെ നിൽക്കും.
ഓ, ഞാനിവിടെ നിന്ന് ചെതലെടുത്തു പോകും, അത്ര തന്നെ. അതുകൊണ്ട് യാതൊരു പ്രയോജനമോ അമ്പലത്തിനോ കമ്മിറ്റിക്കാർക്കോ ഇല്ല. എനിക്ക് രണ്ടപേക്ഷയുണ്ട്.
എന്താ രണ്ടാമത്തെ അപേക്ഷ?
എന്നെ പോകാൻ അനുവദിക്കണം. എൻ്റെ കൂടെ ആർക്ക് വേണേലും വരാം. അളിയനെ ഞാൻ നേരിട്ട് കാണിച്ചു തരാം.
അപ്പൊ ആദ്യത്തെ അപേക്ഷയോ?
എൻ്റെ പാൻറ് ഷർട്ട് വാങ്ങി തരണം, തൈ വേണമെന്നില്ല. എൻ്റെ അപേക്ഷ സ്വീകരിക്കണം. നിങ്ങളൊരു യുവ നേതാവല്ലേ, യുവതീ യുവാക്കളുടെ ഹരമല്ലേ?
വാസ്തവം.
ദാ കണ്ടോ?
ആ തല വെച്ചിരിക്കണ ഇരുമുടിക്കെട്ടാ?
അല്ല, നെല്ലിക്ക കിഴിയാ.
ഒയ്യോ,
ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, ലേശം ബുദ്ധിഭ്രമമുണ്ട്.
ചങ്കെ കുത്തുന്ന വർത്താനം പറയാതെ.
ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്. അങ്ങേരുടെ കയ്യിൽ നിന്ന് ഉച്ചയ്ക്ക് ഉണ്ണാനുള്ള കാശ് പോലും ഉണ്ടാവില്ല. പിന്നെ എങ്ങനെയാ കൂത്തരങ്ങ് പണിയുന്നത്?
ഇത് നല്ല കൂത്ത്. ദേ കൊന്നുകളയും, തല്ലിക്കൊല്ലും.
എന്നെ കൊന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ?
തന്നെ അല്ലടോ, നാട്ടുകാർ എന്നെ തല്ലിക്കൊല്ലും.
അയ്യോ, എന്നാ അങ്ങനെ ആവട്ടെ.
നമ്പ്യാർ സാറേ, എടോ എടോ ഇവിടെ വാടോ.
ഞാൻ വരണോ?
അവിടെ അവിടെ അവരെല്ലാം പൊളിച്ചു കഴിഞ്ഞു.
<laughs> Very good. ഇത് വൈഫിന്റെ ഒരു വഴിപാടാ.
കിഴി വഴിപാട്.
ഹളിനിത് പോന്നു.
ഞാൻ വന്നിട്ട് കുറെ നേരമായി. അവിടെ അളിയൻ കൂത്തരങ്ങ് പൊളിച്ച് പണിയുന്നുണ്ട്. ഇവരെനിക്കൊരു സ്വീകരണം തന്നു.
<laughs> നല്ല സ്നേഹമുള്ളവരാ. സ്നേഹിച്ചാൽ ഇവരങ്ങ് തിന്നുകളയും.
ഓ
വെറുതെ തിന്നു കളയില്ല, ചവച്ച് ചവച്ചരച്ച് തിന്നും.
ആ വരെ പണിയൊക്കെ കൃത്യമായി നടക്കുന്നുണ്ടല്ലോ.
ഇല്ല, ഫണ്ടുണ്ടെങ്കിലേ പണി നടക്കൂ.
ആ
നമ്പ്യാർ സാറേ, ഇങ്ങേരുത് എവിടെ പോവുക? നമ്പ്യാർ സാറേ, നമ്പ്യാർ സാറേ,
വരെ ദേ ഇവിടെ ഒരു രസ്യം കൂത്തരമുണ്ട്. നമുക്ക് അതുകൂടെ അങ്ങ് പൊളിച്ചാലോ?
അയ്യോ
ഒരിടത്ത് ഒരെണ്ണം പൊളിച്ചിട്ടത് പോരെ, ഇനി ഇതുകൂടി പൊളിക്കണോ?
ആ വലിപ്പം പോരടോ, നമുക്ക് കുറച്ചുകൂടെ വലുതാക്കാം.
അളിയാ, ഇതിന്റെ ആൾ ഇദ്ദേഹം അല്ല.
ആ അളിയൻ റൈറ്റ്.
ആ അത്
ഇതിന്റെ വാരേതാ? ഇതിന്റെ വാരേതാ?
താനിങ്ങ് വന്നേ. ഇതേ ഒരു കിഴി കൊണ്ടൊന്നും പട്ടവർത്തി എത്തുകയില്ല. ഇവിടുന്ന് ഒരു കിഴി വാങ്ങിച്ച് താനിരിക്കുന്ന, ഞാൻ അതും തലയിൽ വെച്ചോണ്ട് ഇവിടെ ഇരുന്നോളാം.
കിഴിയും കൊണ്ട് ഇവിടെ ഇരുന്നാ മതിയോ?
എടോ, കാശില്ലാതെ അങ്ങോട്ട് ചെന്നാൽ അവരെന്നെ തല്ലി തല്ലി കൊല്ലും.
എന്നാ കിഴി ഇവിടെ കിട്ടും, അതും തലയെ വെച്ചോണ്ടിരുന്നാട്ടെ.
ആ എടോ എടോ നമ്പ്യാരുടെ അളിയാ, നിക്കടോ അവിടെ. എടോ,
ബീഡി ഒന്നും വലിക്കാവുന്ന ആത്മാർത്ഥമായിട്ട് പണിയെടുക്ക്. ഒന്നുമില്ലെങ്കിൽ ഇതൊരു വഴിപാടല്ലേ?
എടോ, എന്താ താൻ പറഞ്ഞ വഴിപാടോ?
അതെ വഴിപാട്. ഈ റോഡ് ക്ഷേത്രം വരെ ടാർ ചെയ്യാനുള്ള ഒരു വഴിപാട്.
ആരുടെ?
ഒരു മുതലാളിയുടെ.
ഈശ്വര, ചതിച്ചോ?
ചതിച്ചു.
ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ ഇതല്ലാതെ വേറെ വഴിയുണ്ടോ?
ഓ ഇല്ല.
അയ്യോ, എന്നാ ഈ വഴി വെട്ടിപ്പൊളിക്കല്ലേ?
എന്താ കാര്യം?
കാര്യമുണ്ട്. ഇതിന്റെ ഫണ്ട് വന്നിട്ടാണോ ഈ പണി തുടങ്ങിയത്?
അല്ല, ഇതിന്റെ ഫണ്ട് അടുത്ത ശനിയാഴ്ച വരുമെന്നാ മുതലാളി പറഞ്ഞത്.
ആ
അയാള് മുതലാളിയല്ല, ലേശം ബുദ്ധിഭ്രമമുള്ള ആളാണ്. അയാളുടെ ഫണ്ടുമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല.
ഇയാള് അളിയനാ അയാള്.
ആരാടാ നീ? ഞാനെങ്ങനെയാടാ നിന്റെ അളിയനാവുന്നേ?
ഇയാളാരാ?
ഇതാ ഞങ്ങളുടെ മുതലാളി.
അയ്യോ ഈശ്വര, ഞാൻ പറഞ്ഞ
കേട്ടു, എനിക്ക് വട്ടാണെന്നല്ലേ? എനിക്ക് ഫണ്ടില്ലെന്നാരാ പറഞ്ഞേ?
ആ, നിങ്ങൾ സംസാരിച്ചേക്ക്, ഞാനിപ്പോ വരാം.
മുരുകൻ ചിട്ടി ഫണ്ട്, ലക്ഷ്മി ചിട്ടി ഫണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
ഹേയ്, കേട്ടു തുടങ്ങിയപ്പോഴേക്കും മേലാസകലം കോരിത്തരിച്ചു. ദാ
എടാ രമണ, നമ്മുടെ ടാർവീപ്പ് വന്നിട്ടുണ്ടോ?
ഓ ഉണ്ട് മുതലാളി.
എന്നാ ഇവനൊന്ന് മുക്കി വിട്ടേരെ, ഇവന്റെ തരിപ്പൊന്ന് മാറട്ടെ.
അയ്യോ അയ്യോ.
തിളച്ച ടാറാണോ? അയ്യോ പോടാ പോടാ
ദാണ്ടെടാ കരിമ്പൂതം,
പോടാ. എനിക്ക് പ്രാണവേദന, ഉച്ചയ്ക്ക് വീണവായന.
കരിമ്പൂതം.
നിനക്ക് ചിരി വരുന്നുണ്ടോ? നിനക്കോ?
ഏയ്,
വരില്ല. ടെലഗ്രാം കിട്ടിയപ്പോ ഞാൻ വിചാരിച്ചു നിന്റെ അച്ഛൻ കാഞ്ഞു പോയിന്ന്. എന്നെ കൊല്ലാനായിട്ടാ വിളിച്ചു വരുത്തിയത്. ഈ കളി ഇവിടം കൊണ്ട് അവസാനിപ്പിച്ചോ മോനെ, ഇല്ലെങ്കിൽ ഈ ലോകം അവസാനിച്ചാലും നമ്മുടെ ഓട്ടം തീരില്ല.
മണ്ണെണ്ണ തീരാറായി, ഒരു ടിന്നും കൂടി വേണം.
അതും തികയും തോന്നുന്നില്ല.
ഇവിടെ അടുത്ത് എണ്ണപ്പാടം വല്ലതും ഉണ്ടോ?
എന്തിന്?
ഒന്ന് മുങ്ങാൻ. ഒന്ന് വേഗം തേച്ചൊരിച്ച് കളയി, 10:30-ക്കുള്ള വണ്ടിക്ക് മടങ്ങിപ്പോകാനുള്ളതാ.
ഹാ, അമ്മാവൻ ഇപ്പൊ തന്നെ പോണോ?
ഉവ്വ്, പോയിട്ട് അമ്മായിയെ വിളിച്ചോണ്ട് വരാം. കുറച്ചു ദിവസം നിങ്ങളോടൊപ്പം താമസിക്കാം. ഇക്കണക്കിന് പോയാൽ എന്റെ വീടും ജപ്തിയുമെന്നാണ് തോന്നുന്നത്. മണ്ണെണ്ണ മണ്ണെണ്ണ.
ഏയ്
മൂന്നലയില്ല.
പോയിട്ട് വരാം മക്കളെ. നിങ്ങൾ വിഷമിക്കണ്ട. ഇവനെപ്പോലെ നിനക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എരുതി നിൽക്കുമ്പോഴും പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനുള്ള ഈ മനസ്സുണ്ടല്ലോ, അത് ഈശ്വരൻ കാണാതിരിക്കില്ല, കാണാതിരിക്കില്ല.
ഇവിടെ വന്നപ്പോ മുതൽ കാണുക, എവിടെ നോക്കിയാലും കല്യാണം.
തനിക്ക് കല്യാണം കഴിക്കണോ?
ആ.
ആ, താലി താലി.
ഇനി മാല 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 എടുക്ക് വേഗം.
ഓ ഓ ആ, thanks,
ആ.
thank you. ആ, റൗണ്ട് റൗണ്ട്, വാ വാ.
അയ്യോ വേഗം വേഗം.
ലവ് ലവ്. ഇതെവിടെ ചെന്നെത്തുവോ എന്തോ. നന്നായിരിക്കട്ടെ.
അയ്യോ മതി.
Okay okay. ഞങ്ങളിങ്ങനെ വെറുതെ തമാശക്ക് ഓരോ. അമ്മ എന്താ ഇങ്ങനെ നോക്കുന്നത്? നമുക്ക് ഇത്രയും പ്രശ്നങ്ങളുള്ള സമയത്ത് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ?
ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല. എന്റെ ഏട്ടന്മാരെ വിട്ടിട്ട് ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ എനിക്കും കഴിയില്ല. ഇത് വെറുതെ ഒരു തമാശക്ക്.
അയ്യോ, കാലി വീഴ്, കാലി വീഴ്.
ആ.